പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഹണിമൂണിന്റെ കാര്യത്തിൽ വരെ സുകന്യയുടെ നിലപാട് അറിഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് ഇപ്പോൾ ബാലനും കൂട്ടരും. പക്ഷേ ആദ്യമൊക്കെ അത് അവർ അത്ര കാര്യമാക്കാൻ തയ്യാറാകുന്നില്ല. എന്നാൽ ഇതിനിടയിൽ ആനന്ദിനും കൂട്ടർക്കും സുകന്യയുടെ സ്വഭാവത്തെപ്പറ്റി ഏറെക്കുറെ ഒരു രൂപം ലഭിച്ചിരിക്കുകയാണ്. വിചാരിച്ചതുപോലെ അത്ര എളുപ്പമല്ല കാര്യങ്ങൾ. സുകന്യയുടെ സ്വഭാവം ശരിയല്ല എന്നുള്ള സത്യം ഇതോടെ മനസ്സിലാക്കുന്ന അവർ ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ്. ഇതേ തുടർന്ന് സുകന്യ പറഞ്ഞ സ്ഥലത്തേക്ക് ഹണിമൂണിന് വേണ്ടി പോകുന്നുവെങ്കിലും സുകന്യ തൻ്റെ നിലപാടുകൾ വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോയതോടെ പ്രശ്നങ്ങൾ വഷളാവുകയാണ്. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കണമെന്നുള്ള പിടിവാശി ധർമ്മന്റെ ജീവിതത്തിൽ വലിയ തിരിച്ചടികളാണ് ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടുവരുന്നത്. ഇതോ ഇതേ തുടർന്ന് ഇനി എന്ത് ചെയ്യും, ആ ഒരു ചോദ്യം മുന്നിൽ ബാക്കിയാവുകയാണ്. പക്ഷേ ഇങ്ങനെ പോവുകയാണ് എങ്കിൽ ഈ ജീവിതം അത്ര നന്നായി പോകില്ല എന്ന് ആനന്ദും കൂട്ടരും ഇതിനിടയിൽ മനസ്സിലാക്കുന്നു. Do like, share and subscribe.